ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപയർ വെച്ചിട്ട് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും അതുപോലെ അല്പം വെറൈറ്റിയുമായുള്ള ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ടേസ്റ്റി റെസിപ്പിയുമായാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് അര കപ്പ് ചെറുപയർ ചേർക്കാം. ഇനി ഈ ചെറുപയറിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പോഴിതാ നന്നായി കഴുകിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയറിനെ അഞ്ച് മണിക്കൂർ കുതിർക്കാനായി വെക്കാം. കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം. ഇപ്പോഴിതാ ഈ ചെറുപയർ അഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ചെറുപയർ നന്നായി കുതിർന്ന് കിട്ടുമ്പോഴേ നമ്മുടെ ഈ റെസിപ്പി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ ഇതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ചതഞ്ഞ് വരുന്ന രീതിയിൽ വേണം നമ്മൾ കുതിർത്തെടുക്കാൻ. ഇനി ഈ ചെറുപയറിലെ വെള്ളം നമുക്ക് മാറ്റി ചെറുപയർ മാത്രം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയറിലെ വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ട്. ചെറുപയർ മാത്രം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കണ്ട. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളായി അരിഞ്ഞത് ചേർക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് ക്യാരറ്റാണ് ചേർത്തിട്ടുള്ളത്. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതാണ്. ഇതിലേക്ക് ചേർക്കുന്നതിന് മുന്നേ തന്നെ ഇതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഉള്ളി മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ നേരത്തെ എടുത്ത ഒരു ടേബിൾ സ്പൂൺ ഉള്ളിയാണ്. ഇത് അല്പനേരം മാറ്റി വയ്ക്കാം. അടുത്തതായി ഇതിലേക്കൊരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചേർക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. അടുത്തതായി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. അര സ്പൂണ് ഉപ്പാണ് ചേർത്തത്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചിട്ട് വരാം. അല്പം പോലും വെള്ളം ചേർക്കേണ്ടതില്ല. നമ്മളിതിലേക്ക് ഉള്ളി ക്യാരറ്റൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ടും അതുപോലെ കുതിർന്ന പയറായതുകൊണ്ടും നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടും. ഇപ്പോഴിതാ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത ഈ ചെറുപയറിൻ്റെ കൂട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം.
ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചെറുതായി അരിഞ്ഞ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉള്ളിയാണ്. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് ചേർത്തത് അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ഇതോടൊപ്പം ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർക്കാം. ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് മാവാണ് ചേർക്കുന്നത്. ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഞാനിവിടെ ഒരു പിടി മല്ലിയില ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മല്ലിയിലയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ ചെറുപയർ അരിക്കുന്ന ടൈമിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരല്പം ഉപ്പ് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് കുഴയ്ക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അല്പം ഗോതമ്പ് മാവ് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചാൽ മതിയാകും. അല്പം പോലും ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടി വരില്ല. നമ്മൾ അരച്ചെടുത്ത ചെറുപയറിൻ്റെ കൂട്ട് മാത്രം മതി ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാൻ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ മാവ് കുഴച്ചെടുക്കണം. ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കുഴയ്ക്കാം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരല്പം എണ്ണ ഈ മാവിൻ്റെ പുറത്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെക്കാം. അടുത്തതായി ഈ റെസിപ്പിക്ക് കോമ്പിനേഷനായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു പതിനഞ്ച് വെളുത്തുള്ളി ചേർക്കാം. ഇനി ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഇടിച്ച് ചതച്ചെടുക്കാം. ഇപ്പോഴിതാ ഈ വെളുത്തുള്ളി പകുതിയോളം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറിന് അധികം എരിവുണ്ടാവില്ല. ഇനി ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോഴിതാ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. മിക്സി ജാറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തതായി ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് തൈര് ചേർക്കാം. ഞാനിവിടെ അര കപ്പിൻ്റെ അളവിലാണ് രണ്ട് കപ്പ് തൈര് ചേർത്തത്. ഒരു വിസ്ക് വച്ചിട്ട് ഈ തൈര് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിസ്കിന് പകരം ഒരു ഫോർക്ക് വെച്ചിട്ട് വേണമെങ്കിലും തൈര് മിക്സ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴിതാ തൈര് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കടുകും അതുപോലെ കുറച്ച് ജീരകവും ചേർക്കാം.
ഇത് രണ്ടും നന്നായിട്ട് ഫ്രൈ ചെയ്ത് കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. അതിനു മുന്നേ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. കറിവേപ്പില നന്നായി മൊരിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞ് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പകുതിയോളം ഫ്രൈ ആയി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഒരു സ്പൂൺ ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ച മണമൊക്കെ മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വയ്ക്കാം. ഈ സൈഡ് ഡിഷിന് ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ഒരു പച്ച മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് കൂടുതൽ കട്ടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തൈര് കറക്റ്റ് പാകത്തിനാണ് ഉള്ളത്. അതുകൊണ്ട് ഞാനിതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരുപാട് ലൂസായിട്ടല്ല ഈ റെസിപ്പി തയ്യാറാക്കുന്നത്, നല്ല തിക്കായിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ നമ്മുടെ സൈഡ് ഡിഷ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പിക്ക് പെർഫെക്റ്റ് കോമ്പിനേഷനായ സൈഡ് ഡിഷാണിത്. ഇതിലേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കോമ്പിനേഷനായി കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണിത്. നമ്മുടെ കൂട്ടുകാരെല്ലാം ഒരു പ്രാവശ്യം ഈ തൈര് മസാല കറി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനൊന്നും മറക്കണ്ട. അടുത്തതായി നമ്മൾ റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ടുള്ള മാവ് എടുക്കാം. ഈ മാവ് റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഒരു ചപ്പാത്തി പരത്തുന്ന പലക എടുക്കാം. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് ഉരുളകളാക്കി എടുക്കുന്നത് പോലെ ഉരുളകളാക്കി എടുക്കാം.
ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ മാവ് ബോൾസാക്കി എടുത്തത്. ഇതേ അളവിൽ ഞാൻ ബാക്കിയുള്ള മാവ് മുഴുവൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇടാം. ഇതിലേക്ക് നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള മാവ് വയ്ക്കാം. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന രീതിയിൽ തന്നെ നല്ല റൗണ്ടാക്കി പരത്തിയെടുക്കാം. അല്പം ഗോതമ്പ് പൊടി കൂടുതൽ ഇട്ടിട്ട് നമ്മളിത് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. ഇപ്പോൾ നമ്മൾ മാവ് വട്ടത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ടാണ് നമ്മളിവിടെ പരത്തിയെടുത്തത്. ഇനി അരിവൊക്കെ നല്ല കറക്റ്റ് ഷേപ്പിന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ മാത്രം പാത്രം വെച്ചിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പരത്തിയെടുത്താൽ മാത്രം മതിയാകും. കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്ത് കാണിച്ചത്. ഇപ്പോൾ നമ്മൾ പരത്തിയെടുത്തത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടി പരത്തിയെടുക്കാം. ഈ മാവ് പരത്തുന്നതിന് മുന്നായി തന്നെ ഗോതമ്പിൻ്റെ പൊടി അല്പം കൂടുതൽ ഇട്ടിട്ട് വേണം പരത്താൻ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ മാവ് പലകയിൽ ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് പരത്താനും നല്ല ഈസി ആയിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ മുഴുവൻ മാവും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. അതിനായി ഒരു ഇരുമ്പിൻ്റെ തവ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. തവ അല്പം ചൂടാകുമ്പോഴേക്കും നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ചെറുതായി പൊള്ളി വരുമ്പോഴേക്കും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം മാവ് ചെറുതായി പൊള്ളി പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡും നമുക്കിത് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ഈ ചെറുപയറിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നാരുകളും വിറ്റാമിനുകളും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരഭാരം നിയന്ത്രിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രമേഹത്തെ നിയന്ത്രിക്കുകയും ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ചെറുപയർ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഈ ചെറുപയർ വളരെ നല്ലതാണ്. ഇപ്പോൾ ചെറുപയർ കൊണ്ടുള്ള റൊട്ടി രണ്ട് വശത്തും നന്നായി പൊള്ളി വന്നിട്ടുണ്ട്. രണ്ട് വശവും നന്നായി പൊള്ളിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എണ്ണ വേണമെങ്കിലും നിങ്ങൾക്കിതിലേക്ക് ചേർക്കാം, അല്ലെങ്കിൽ നെയ്യും ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബട്ടറും ചേർക്കാം. കുട്ടികൾക്ക് വേണമെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്തിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്.
ഈ ഒരു റൊട്ടി നമുക്ക് സ്കൂളിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാവുന്നതാണ്. അതുപോലെ കോളേജിലും ഓഫീസിലും ഒക്കെ ടിഫിനിൽ കൊണ്ടുപോകാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റും അതുപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു റൊട്ടിയാണിത്. അതുപോലെ തന്നെ ഈ ഒരു റൊട്ടിക്ക് കോമ്പിനേഷനായി തയ്യാറാക്കിയ തൈര് മസാല കറി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാം. വളരെ വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു റൊട്ടിയുടെ റെസിപ്പി കൂട്ടുകാരെല്ലാം ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെൽത്തിയും വെറൈറ്റിയുമായിട്ടുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ഒരു ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റിയുമായിട്ടുള്ള റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.